ഹിഡുംബി ക്ഷേത്രത്തിൽ നിന്നും അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഞാൻ പുറത്തോട്ട് വന്നു. അവിടെ മുകേഷ് കാറുമായി വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ പോകുന്നത് വൻ വിഹാർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. ചെറിയ ഇടുങ്ങിയ റോഡുകളാണ്. അതല്ലെങ്കിലും ഹിൽ ഏരിയയിൽ വലിയ വീതിയുള്ള റോഡുകൾ നമുക്ക് പ്രതീക്ഷിക്കാൻ വകയില്ലല്ലോ. റോഡിന് ഇരുവശവും ദേവദാരു മരങ്ങൾ വളർന്നു നിൽക്കുന്ന കാഴ്ച മനോഹരമാണ്. അവയുടെ നീളവും വണ്ണവും ഓരോ മരവും ലക്ഷങ്ങൾ രൂപ വില നിൽക്കുന്നതാണ്.
ये कौन सी पेड़ है?
ये देवदार के।
देवदार।
വൻ വിഹാറിലും ഇതുപോലെ
बहुत लंबा है ना?
लंबा मजबूत बहुत,
ആയിരക്കണക്കിന്
अच्छा
महंगे भी बहुत होते हैं।
മരങ്ങളുണ്ടെന്നാണ് ഞാൻ
अच्छा।
हम्म।
മനസ്സിലാക്കിയിട്ടുള്ളത്.
ये अम,
ചെറിയ വീതി കുറഞ്ഞ റോഡിലൂടെ പോവുക വളരെ ദുഷ്കരമാണ്.
इधर के हर घर होटल वगैरह में इनका प्रयोग होता है, यूज
റോഡ് അല്പം
अच्छा अच्छा अच्छा।
होता है।
മോശവുമാണ്. അതുകൊണ്ട് തന്നെ മുകേഷ് വളരെ
फिर ये टेम्पल टेम्पल का होगा?
हाँ,
സാവകാശമാണ് വാഹനം ഓടിച്ചത്.
देवदारू।
देवदार।
देवदारू हमारा अ, भाषा में देवदारू बोलता है, देवदारू।
ചെറിയ ചെറിയ വഴിയിലൂടെ അങ്ങനെ പതുക്കെ പതുക്കെ നമ്മുടെ വാഹനം വൻവിഹാർ എന്ന
आपके यहाँ तो चंदन वगैरह के होते होंगे बहुत।
हाँ।
സ്ഥലം നോക്കി പോവുകയാണ്. അങ്ങകലെ മഞ്ഞ് പുതച്ചു കിടക്കുന്ന പർവ്വതനിരകൾ കാണാം. ചില പർവ്വതങ്ങൾ മുഴുവനായി തല നരച്ച അപ്പൂപ്പനെ പോലെ കാണപ്പെട്ടു. ചിലയിൽ മഞ്ഞ് അത്ര മൂടിക്കിടക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ അകലെ കാണുന്നത് ആകെ മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു പർവ്വതമാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പക്ഷേ ആ മലനിരകളുടെ ഉയരം നിമിത്തമായിരിക്കാം മഞ്ഞ് അത്രയും
पहाड़ों में ज्यादा बर्फ नहीं है।
इस साइड इस साइड आगे जाके होती बहुत, इस
മൂടിക്കിടക്കുന്നത്.
अच्छा अच्छा
साइड नहीं होती बर्फ।
എന്നിരുന്നാലും നല്ല തണുപ്പ് തന്നെയാണ്.
अच्छा।
ഏകദേശം ഒരു ഡിഗ്രി രണ്ട് ഡിഗ്രി സെൽഷ്യസാണ് ചൂട്. നല്ല തണുവുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ നാലഞ്ച് സ്വെറ്ററുകൾ ധരിച്ചുകൊണ്ടാണ് എൻ്റെ യാത്ര. കുളുവിൽ വന്നതിന് ശേഷം ഇവിടെ കഴിച്ചത് ദാൽ ഫ്രൈയും തന്തൂരി റൊട്ടിയുമാണ്. നമ്മുടെ നാട്ടിലെ അരിഭക്ഷണം ഇവിടെ വളരെ കുറവാണ്. പതുക്കെ ഞങ്ങൾ വൻവിഹാർ എന്ന സ്ഥലത്തെത്തി. കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കണം. വലിയവർക്ക് അമ്പത് രൂപയും ചെറിയ കുട്ടികൾക്ക് ഇരുപത് രൂപയുമാണ്. ഇതാണ് വൻവിഹാർ മണാലി.
ഇതാണ് വൻ വിഹാർ മണാലി.
ഞങ്ങൾ അതിനകത്തേക്ക് കടന്നു.
വലിയൊരു തോട്ടമാണ് devadaru മരങ്ങളുടെ ഒരു തോട്ടം.
Whispering zone, mother tree point, meditation point, outdoor gym, washroom, shooting point.
അവിടെ പല ഭാഗത്തേക്ക് പോകാനുള്ള ഡയറക്ഷനെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.
This
shooting പ്ലേസുകളുണ്ട്, ചിൽഡ്രൻസ് പാർക്കുണ്ട്, പിന്നെ ചെറിയ തോതിൽ ബേബി ബോട്ടിംഗ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്.
ഇതില്ലേ ചിൽഡ്രൻ പാർക്ക്.
അങ്ങനെ പലതരം വിനോദങ്ങളും ഇവിടെയുണ്ട്. പക്ഷേ കൂടുതലായും ഈ ദേവദാരു മരങ്ങളുടെ ഭംഗി ആസ്വദിക്കുക, അതിൻ്റെ തണലിൽ
ഇതാണ് ദേവദാരു മരം. ദേവദാർ ദേവദാരു അല്ല പറഞ്ഞ ദേവദാരു എന്ന് പറഞ്ഞ മരമാണ്.
ആ മരങ്ങൾക്കിടയിലൂടെ വരുന്ന നേർത്ത സൂര്യപ്രകാശത്തിൻ്റെ ആ ചൂട്
ഈ സ്ഥലം
വളരെ
അനുഭവിച്ചുകൊണ്ട് അങ്ങനെ
കൊല്ലങ്ങൾ മുന്നോട്ട്.
എന്താ പറയുക, നമ്മുടെ തേക്കിൻ്റെ പോലെ നല്ല
സിമെൻറ്റ് ബെഞ്ചുകളിൽ ഇരുന്ന്
കടുപ്പമുള്ള മരമാണെന്ന് പറഞ്ഞു.
അവരവരുടെ ദിവാസ്വപ്നങ്ങളിൽ ചിലർ മുഴുകുന്നു, ചിലർ പ്രണയിക്കുന്നു, ചിലർ
ഇവിടെ വീടുകളൊക്കെ ഉണ്ടാക്കാനായിട്ട് പ്രത്യേകമായിട്ട് ഉണ്ടാക്കുന്നത് ഈ തരം മരങ്ങളെ കൊണ്ടാണ്. ഇതിന്റെ ഹൈറ്റ് നോക്കിയേ, നമ്മുടെ തേക്കിനേക്കാളും ഹൈറ്റ് ഉള്ളത് പോലെ എനിക്ക് തോന്നുന്നു അല്ലേ?
പ്രണയരംഗങ്ങൾ പകർത്തുന്നു, ചിലർ ധ്യാനിക്കുന്നു.
ഉം, അതുണ്ട് തേക്കിനത്.
തേക്കിനേക്കാൾ ഹൈറ്റ് ഉണ്ടാവില്ലേ?
മനുഷ്യർ എത്ര തരം ചിന്തയോടെയാണ് ഈ പാർക്കിലേക്ക് സന്ദർശിച്ചിരിക്കുന്നതെന്ന് കണ്ടാൽ നമുക്ക്
നല്ല കനം
നല്ലൊരു
അത്ഭുതം തോന്നും.
നമ്മൾ ഊട്ടിയെ പോകുമ്പോൾ അവിടെ ബോട്ടാണിക്കൽ ഗാർഡൻ, അവിടെ പിന്നെ ധാരാളം പുഷ്പങ്ങളാണ് കൂടുതലുള്ളത്.
പലരും പലതരം ആഗ്രഹങ്ങളോടെ ആശയോടെ വന്നിരുന്നവരാണ്.
പുഷ്പ സസ്യാദികളാണ് അവിടെ ഉള്ളത്.
ഞങ്ങൾ പതുക്കെ
ഇവിടെ ഇപ്പോൾ അങ്ങനെ പുഷ്പങ്ങളൊന്നും ഞാൻ കാണാനില്ല.
ആ വനത്തിനുള്ളിലേക്ക് നടന്നു.
ഈ ദേവദാരു മരങ്ങൾ ഇങ്ങനെ നിറച്ചുണ്ട്.
മരങ്ങൾ
ഒരു പട്ടിയുണ്ട് എൻ്റെ മുമ്പിൽ.
പലയിടത്തും ഫോട്ടോ പിടിക്കുവാൻ തക്ക നല്ല പ്ലേസുകളും അവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇത് എന്തിട്ട് വല്ലതും ചെയ്യാവോ?
ബോട്ടിങ്ങിന് പോയിന്.
അവിടെ ബോട്ടിങ്.
ജീവിതത്തിൻ്റെ എല്ലാ പിരിമുറുക്കങ്ങളിൽ നിന്നും അകന്ന്
ആ, ഇവിടെ ഒരു ബോട്ടിങ്ങിൻ്റെ ഒരു പ്ലേസ് ഉണ്ട് കേട്ടോ.
മനസ്സിന് ഒരു റിലാക്സേഷൻ കൊടുക്കുക, മനസ്സിനൊരു
കുട്ടികൾക്ക്
കുട്ടികൾക്കും മുതിർന്നവർക്കും ഉണ്ടാവും എന്ന് തോന്നണം.
ധ്യാനാത്മക
ഇല്ല, കുട്ടികളുടെ
ഇല്ല, അതായത് കുട്ടികളുടെ ഒരു ബോട്ടിങ് പ്ലേസ് ആണ്.
സംതൃപ്തി നൽകുക എന്നതാണ് ഓരോ യാത്രികൻ്റെയും ലക്ഷ്യം. അതിനാണല്ലോ നമ്മൾ തിരക്ക് പിടിച്ച പത്തോ പതിനഞ്ചോ ദിവസങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ മനസ്സിന്
ഏ ഇത് ഏകദേശം നമ്മള് ഈ അതിരപ്പള്ളില്ല,
അതിരപ്പള്ളി
ചാർജ് ചെയ്യാൻ വേണ്ടി ഇത്തരം
നമ്മള്
വായ്ച്ചാല് പോയില്ലേ?
സുഖവാസ കേന്ദ്രങ്ങളിൽ എത്തുന്നത്.
സ്റ്റെപ്പ് ഇറങ്ങി താഴത്തേക്ക്
അല്ല ലിസി, നമ്മള്
എപ്പോഴും മനുഷ്യൻ ഒരു യന്ത്രം കണക്കെ ചലിച്ചുകൊണ്ടിരുന്നാൽ
കഴിഞ്ഞ ടൂർ പോയത് എവിടേക്കാണ്?
ആ തായ്ലൻഡിൽ പോയപ്പോ
ആ തായ്ലാൻഡ്. തായ്ലാൻഡില് നമ്മൾ ഒരു മരം കൊണ്ടുണ്ടാക്കിയ ഒരു
അത് ശരിയാവുകയില്ല. അല്പം റിലാക്സേഷൻ വേണ്ടതുണ്ട്.
ആ സ്ഥലം കാണാൻ പോയി.
സ്ഥലം കാണാൻ പോയില്ലേ?
പല യന്ത്രങ്ങളും നമ്മൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട്.
അയ്യോ, അതിന്റെ പേര് മറന്നു. നമുക്ക് പിന്നെ മറവി നല്ലോണം ഇല്ലാത്ത കാരണം കൊണ്ടേ പേര് മനസ്സിൽ നിൽക്കണില്ല.
അതിൻ്റെ ഉപയോഗം കഴിയുമ്പോൾ നമ്മളവ നിർത്താറുമുണ്ട്. പക്ഷെ മനുഷ്യൻ എന്ന യന്ത്രം എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്നോ രണ്ടോ മണിക്കൂർ
അതിന് ഇതേപോലെ സ്റ്റെപ്പുകൾ ഇറങ്ങി പോയിട്ടുള്ള ഒരു ഭാഗമുണ്ട്.
കൊറേ
രാത്രിയിൽ കിടന്നുറങ്ങിയാൽ മാത്രം ആയി.
കൊറേ കുറേ സ്ഥലങ്ങളുണ്ട്.
അപ്പോഴും നമ്മുടെ മനസ്സും ചിന്ത ശക്തിയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, ഹൃദയം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
നമുക്ക് അല്പം മറവി കുറവുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഇങ്ങനെയൊന്നല്ല,
മറ്റു
നല്ല അടിപൊളി കാടിൻ്റെ ഒരു സെറ്റിങ്സാണ്
കാടാണ്.
പല അവയവങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്.
നോക്കാൻ.
മനുഷ്യൻ ഉറങ്ങുന്നുണ്ടെങ്കിലും അവൻ്റെ പല അവയവങ്ങളും ഉറക്കമൊഴിയാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഫലമായാണ് മനുഷ്യൻ
അങ്ങങ്ങനെ ഹിമാ ഹിമാലയത്തിൻ്റെ പോലുള്ള പർവ്വതങ്ങളാണ്. അതിൻ്റെ മുകളിൽ മഞ്ഞിങ്ങനെ കാണാം. ദേവദാരു മരങ്ങളാണ് ഇവിടെ നിറച്ച് മുഴുവനായിട്ട് കാണുന്നത് ദേവദാരു മരങ്ങളാണ്.
ഓരോ ദിവസവും എഴുന്നേൽക്കുന്നതും അവൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നതും. ഇവിടെ ഒരു ചെറിയൊരു ബോട്ടിംഗ് പ്ലേസ് ഉണ്ട്. പക്ഷെ ഇപ്പോൾ എന്താണെന്നറിയില്ല, അതിലാരും ഇപ്പോൾ കയറുന്നതായിട്ട് കാണുന്നില്ല. ഒരു പക്ഷേ കംപ്ലൈൻ്റ് ആയിരിക്കാം. പക്ഷെ പലരും വനത്തിനുള്ളിലേക്ക് അവരുടെ ഏകാന്ത സ്വൈരവിഹാരത്തിനായിട്ട്
ലിസി, ഇത് ഇത് തന്നെയാണ് ആ മരം.
ആ, അതാണ് ചെറുത്, അതിന്റെ
പോകുന്നത് കാണാം.
ഇത് ആ ദേവദാരു മരത്തിൻ്റെ
ചെറുതാണിത്. ദേവദാരുവിന്റെ മരം
മൊബൈൽ വന്നതോടുകൂടി
ചെറിയ ഒരു മരമാണത്.
മരം
ഫോട്ടോയ്ക്ക് ഒരു യാതൊരു പഞ്ഞവുമില്ല.
അടുത്തുനിന്ന് കാണാവുന്ന നിലക്കുള്ള
എവിടെ നിന്നാലും ഫോട്ടോ
കൊല്ലങ്ങൾക്ക് ശേഷമാണ് അത്രയും വലുപ്പത്തിൽ.
മരം. ഈ മരമാണ് ഈ കാണുന്ന ഈ മരമാണ് ഈ നിൽക്കുന്ന മരം, ഒന്നൊന്നര മരം.
ഷൂട്ടിന് പറ്റിയ സ്ഥലമാണെന്ന് കണ്ടാൽ അപ്പോൾ നമ്മുടെ മൊബൈൽ പോക്കറ്റിൽ നിന്നെടുത്ത്
ഇത് ഒരെണ്ണം ഉണ്ടെങ്കിൽ
അവിടെ നമ്മൾ ഒരു കീച്ച് കീച്ചും.
ഇത് വീട് പണിയാ,
അത്യാവശ്യം ഒരു
അതാണ് മനുഷ്യൻ്റെ ഒരു പ്രകൃതം.
വീട്ടിനുള്ള മരങ്ങൾ കിട്ടുന്നുണ്ട്.
ആ ഒരു രണ്ട് കൊല്ലം കഞ്ഞി കുടിക്കാനുള്ള വക കിട്ടും ഇത് ഒരെണ്ണം വിറ്റ് കഴിഞ്ഞാൽ എന്നാണ് എനിക്ക് തോന്നണ കേട്ടോ.
ഈ മൊബൈലാണ് മനുഷ്യന് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ജീവിതത്തിൽ
നമുക്ക് മരത്തിനെ കുറിച്ച് വലിയ പിടിപാടൊന്നുമില്ല.
ഭക്ഷണം കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒരു പ്രധാന വസ്തുവായി കരുതുന്നത്.
ഉള്ള കാര്യം പറയാലോ.
ഇവിടെ ഇതാണ് മരം, ചെറിയ മരം ഇതാ.
ഞാൻ മെട്രോ ട്രെയിനിലെല്ലാം യാത്ര ചെയ്യുമ്പോൾ
ഏ
ദേവദാരു മരം തന്നെയാണ് ഇവിടെ ഉള്ളത്.
എല്ലാവരും ഇരിക്കുന്നവരാകട്ടെ നിൽക്കുന്നവരാകട്ടെ സർക്കസിലെ ഒരു അഭ്യാസിയെ പോലെ നിൽക്കുന്നവരാകട്ടെ എല്ലാവരും ഈ ഫോണിൻ്റെ ലോകത്താണ്.
ഇവിടെ കൊച്ചു കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ചെറിയ ഒരു വഞ്ചിക്കുളം, പാഡിൽ ബോട്ട്.
എങ്ങനെയാണ് അവർ അവരുടെ സ്റ്റേഷനുകളിൽ എത്തുന്നതെന്ന് പോലും എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്.
ചെറിയ കുട്ടികൾ അല്ലല്ലോ, ചെറിയ കുട്ടികളല്ലല്ലോ, അതിൻ്റെ കൂടെ വലിയ ആൾക്കാരും ഉണ്ടല്ലോ.
ഒരു പക്ഷെ മനസ്സിനെ അവർ ടൈമിംഗ്
ഓഹോ, ആ ശരി.
ചവിട്ടി നീങ്ങണം കൂട്ട
ചെയ്തു വെച്ചതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് അവർ
ആ കൊച്ചിന്.
എനിക്ക് ഈ മരങ്ങൾ വളരെ ഇഷ്ടപ്പെട്ടു, ദേവദാരു മരങ്ങൾ.
ആ സ്റ്റേഷനെത്തുമ്പോൾ ഇറങ്ങി പോകുന്ന കാണാം.
മണാലിയിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ കണ്ട മരം ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ദേവദാരുമാണ്.
നല്ല തണുപ്പുള്ളൊരു ഉച്ച സമയമാണ് ഇപ്പോൾ ഞങ്ങൾ ഈ
നമ്മള് ഊട്ടി പോകുമ്പോഴൊക്കെ
പിന്നെ നമ്മൾ പറഞ്ഞു ഹിഡുംബ ക്ഷേത്രം എന്ന് പറഞ്ഞു.
വനവിഹാരത്തിലേക്ക് എത്തിയിട്ടുള്ളത്. കാലത്ത് ഞങ്ങൾ ഹിഡുംബി ക്ഷേത്രം സന്ദർശിച്ചതിന് ശേഷം
അത് ഭീമന്റെ ഭാര്യയുടെ പേരാണ് ഹിഡുംബ.
ഞങ്ങൾ ഈ ഭാഗത്തേക്ക് വന്നിട്ടുള്ളത്.
അത് എന്നോട് പറഞ്ഞത് ആ കാ കാറിൻ്റെ ഡ്രൈവറാണ് പറഞ്ഞു തന്നത്.
ഉച്ചഭക്ഷണം ഇത് കഴിഞ്ഞിട്ട് കഴിക്കാം എന്ന് തോന്നുന്നു.
ഭീമന്റെ ഭാര്യയുടെ പേരിലുള്ള ക്ഷേത്രം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്നില് പണിത, രാജാക്കന്മാരുടെ കാലത്ത് പണിത ഒരു ക്ഷേത്രമാണത്.
ഈ ഹിഡുംബി ശേഷ ക്ഷേത്രത്തിന് മുൻപിലായിട്ടാണ് ഒരു ബുദ്ധൻ്റെ ഒരു ഒരു ബുദ്ധ ക്ഷേത്രമുണ്ട്. അതും കൂടി ഇന്നത്തെ യാത്രയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതുകൊണ്ടാണ് അതിന് ഇത്രയും പ്രശസ്തി. അപ്പോൾ ആ രണ്ട് കാൽപാദങ്ങൾ എനിക്ക് തോന്നുന്നത് ഭീമന്റെ ഭാര്യയുടെ കാൽപാദങ്ങളായിരിക്കാം.
മുകേഷ് ഞങ്ങളെ ഇറക്കി അവൻ അവൻ്റെ മറ്റൊരു ഓട്ടത്തിനായിട്ട് പോയിരിക്കുകയാണ്.
അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് അറിയുന്നവർ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ.
വളരെ സ്നേഹമുള്ള ഒരു ചെറുപ്പക്കാരനാണ് മുകേഷ്. നമ്മുടെ കാര്യങ്ങൾ കണ്ടറിയുന്ന ഒരു ചെറുപ്പക്കാരൻ. ഞാൻ ആദ്യം കരുതിയത് നമ്മുടെ വ്യവസ്ഥയ്ക്കും ആഗ്രഹങ്ങൾക്കും എതിർ നിൽക്കുന്ന ഒരു മനുഷ്യനായിരിക്കും എന്നാണ് കരുതിയത്. പക്ഷെ അവൻ വന്ന പാട് തന്നെ
അപ്പൊ കവി എത്ര മനോഹരമായിട്ട് ഈ പാട്ട് പാടി, എത്ര അധികം.
അവൻ്റെ സംസാരത്തിൽ നിന്നും അവൻ ടൂറിസ്റ്റിനോട് അത്രമാത്രം ആത്മാർത്ഥത പുലർത്തുന്നു എന്നുള്ളത് അവൻ്റെ സംസാരത്തിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ലിസി ഒന്ന് രണ്ട് ഫോട്ടോ എടുക്കുവാനായിട്ട് സമ്മതിച്ചിരിക്കുകയാണ്. അവൾക്ക് ഫോട്ടോ എടുക്കുന്നതിൽ അത്ര താല്പര്യം പോരാ. അവൾ പറയും, എന്തിനാ ഈ ഫോട്ടോകളൊക്കെ എടുത്ത് കൂട്ടുന്നത്? ഞാൻ പറയും, നമ്മൾ വന്ന സ്ഥലത്ത് വന്നു എന്നുള്ള ഒരു അടയാളം നമുക്ക് വേണ്ടേ, അതുകൊണ്ടാണ് ഈ ഫോട്ടോ എടുക്കുന്നത് പറയും. അപ്പോൾ അവൾ